ബോംബെക്ക് പോകുമ്പോഴോ ചെന്നൈക്ക് പോകുമ്പോഴോ ട്രെയിനിൽ കൈകൊട്ടി പിരിക്കാൻ വരുന്ന ആളുകൾ.
തീവണ്ടികളിൽ
ആലോചിച്ച് നോക്കുക, നമ്മുടെ കേരളത്തിൽ ഒരു ജയിലിലും ജീവപര്യന്തത്തിനോ വധശിക്ഷയ്ക്കോ വിധിച്ചൊരു ട്രാൻസ്ജെൻഡറിനെ നമുക്ക് കാണാൻ പറ്റില്ല. എന്താണ് ട്രാൻസ്ജെൻഡർ എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളത്. സ്ത്രൈണത കുറഞ്ഞ ഒരാളായിട്ടായിരിക്കും, ഒരു പെൺകുട്ടിയായിട്ടായിരിക്കും പുറത്തേക്ക് വരിക. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ട്രാൻസ്ജെൻഡറൊക്കെ വെറുതെയാണ്, അഭിനയമാണ്.
നമസ്കാരം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വളരെ സജീവമായ ഒരു വിഷയമാണ്, ജെൻഡർ വിഷയങ്ങളാണ്. എന്നോടൊപ്പം ഇന്നുള്ളത് മാർത്തോമാ സഭയിലെ വൈദികനായ ഫാദർ മാത്യു നിലമ്പൂരാണ്. അച്ഛൻ കഴിഞ്ഞ 25 വർഷമായി ഈ മേഖലയിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്നതാണ്. ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ട് മാത്രമുള്ള നവോദയ മൂവ്മെൻറ്റിൻ്റെ ഡയറക്ടറാണ് അച്ഛൻ. അച്ഛൻ്റെ പ്രവർത്തനം കേരളത്തിൽ മാത്രം ഒതുങ്ങുകയല്ല, ഏതാണ്ട് 10 വർഷത്തോളം മുംബൈയിലെ ചുവന്ന തെരുവിലും അല്ലെങ്കിൽ അവിടുത്തെ മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിൽ ജീവിച്ചുകൊണ്ടിരുന്ന കുട്ടികളെ അവരെ പുനരുദ്ധരിക്കുന്നതിലുമൊക്കെ പ്രവർത്തിച്ച് ഈ രംഗത്ത് വളരെ വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു അച്ഛനാണ് നമ്മളോടൊപ്പമുള്ള മാത്യു അച്ഛൻ. അച്ഛനിലേക്ക് നമ്മൾ പോവുകയാണ്. എന്താണ് നമ്മൾക്കുള്ള സംശയങ്ങൾ? പൊതുജനത്തിന് ഒരുപാട് സംശയങ്ങൾ ഇത് സംബന്ധിച്ചുണ്ട്. ജെൻഡറിൽ മാത്രമല്ല, ഈ ട്രാൻസ്ജെൻഡർ വിഷയങ്ങളിലൊക്കെ ഉണ്ട്. അച്ഛാ, പൊതുവിൽ കേരളത്തിൽ ഇപ്പോഴും പിടികിട്ടാത്ത പല ചോദ്യങ്ങളുള്ളൊരു വിഭാഗമായിട്ടാണ് ട്രാൻസ്ജെൻഡർ കാണുന്നത്.
അതെ
ആളുകൾക്ക് ഇപ്പോഴും ഇതിനെക്കുറിച്ച് ഭയങ്കര തെറ്റിദ്ധാരണകളും അതിനെ ഒരു പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാനുള്ള മടി, പിന്നെ എന്തൊക്കെയോ സംശയങ്ങൾ ഇവരെക്കുറിച്ചൊക്കെ ഉള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ അതെ.
അച്ഛൻ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്ന് ഈ ഒരു വളരെ വിശാലമായ വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്?
Thank you സാറേ. ആദ്യമായി നിങ്ങൾ ഇത്തരം ഒരു പ്ലാറ്റ്ഫോം അറേഞ്ച് ചെയ്തത് തന്നെ വളരെ നല്ലതാണ്. കാരണം കേരളത്തിലെ ജെൻഡർ ഇഷ്യൂസ് നമ്മളിപ്പോൾ ഓൺലൈനിലൊക്കെ നോക്കിയാൽ ഈ ജെൻഡർ ഇഷ്യൂസിനെ, സെക്സ്, ജെൻഡർ ഈ വിഷയത്തെക്കുറിച്ചൊന്നും സഭകൾ ആധികാരികമായി പറയുന്ന ഡോക്യുമെൻ്റൊക്കെ വളരെ കുറവാണ്. ചിലപ്പോൾ അവരുടെ ഇന്നർ മീറ്റിങ്ങുകളിലൊക്കെ ചിലപ്പോൾ ഡിസ്കസ് ചെയ്യാമെന്നല്ലാതെ ഈ പൊതു പ്ലാറ്റ്ഫോമിൽ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഭയങ്കര മടിയും ഭയവുമാണ്. സാറ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. അത് തന്നെയാണ് ഈ സഭയുടെ ഉള്ളിലേക്ക് ഇവരെ ഉൾച്ചേർക്കുന്നതിനുള്ള വലിയ ഭയമായി നിലനിൽക്കുന്നത്. ഇപ്പോൾ കത്തോലിക്ക സഭ തന്നെ എടുത്തിട്ടുള്ള നിലപാടെന്ന് പറയുന്നത്, ആരെങ്കിലും അവരുടെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഓൾട്ടറേഷൻ ജനനത്തിന് ശേഷം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ദൈവിക വിധിയുടെ എതിരാണ്, അത് സഭയ്ക്ക് അംഗീകരിക്കാൻ പാടില്ല എന്നുള്ള നിലപാടാണ് കത്തോലിക്ക സഭ ഉൾപ്പെടെയുള്ള ലോകസഭകൾ എടുത്തിട്ടുള്ളത്.
അതെ,
എന്നാൽ ഈ ജെൻഡറും സെക്സും തമ്മിൽ തമ്മിലുള്ള വ്യത്യാസം ഇപ്പോഴും കേരളത്തിലെ പൊതുസമൂഹത്തിന് ഗൗരവമായിട്ട് അറിഞ്ഞുകൂടാ. പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ ഇടയിൽ അറിയാവുന്നവരുണ്ടാവാം, പക്ഷെ പൊതുവേ നമ്മൾ പറയുമ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് കാര്യമായ ഒരു അണ്ടർസ്റ്റാൻഡ്. അതുകൊണ്ട് തന്നെയാണ് ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോൾ എന്തോ ഒരു അന്യഗ്രഹ ജീവിയാണ്, അല്ലെങ്കിൽ അവർ അഭിനയിക്കുകയാണ്, അത് തെറ്റാണ്, അതിൻ്റെ മാറ്റി നിർത്തപ്പെടേണ്ടവരാണ് എന്നൊക്കെ പറയുന്നത്.
മാറ്റി നിർത്തപ്പെടേണ്ടവരാണ്.
അതിന് പ്രാരംഭമായിട്ട് ഒരു കാര്യം ഞാൻ പറയാം.
നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സിനെ കണ്ടിട്ടുള്ളത് എവിടെയാണ്? ബോംബെക്ക് പോകുമ്പോഴോ ചെന്നൈക്ക് പോകുമ്പോഴോ ട്രെയിനിൽ കൈകൊട്ടി പിരിക്കാൻ വരുന്ന ആളുകൾ, പൈസ കൊടുത്തിൽ ഉപദ്രവിക്കുന്ന ആളുകൾ, ഇങ്ങനെയൊക്കെയാണ്.
തീവണ്ടികളിൽ
സർ, ഇന്ത്യയിലെ മൊത്തം ട്രാൻസ്ജെൻഡേഴ്സിനെ കണക്കെടുത്താൽ 2011-ലെ സെൻസസ് അനുസരിച്ച് 4.9 ലക്ഷമാണ് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കണക്ക് ഇന്ത്യയിലുള്ളത്. 21-ൽ സെൻസസ് നടന്നില്ല, റിപ്പോർട്ട് വന്നില്ല.
അതെ,
ഇപ്പോൾ 26ആയി, ഇപ്പോഴും സെൻസസ് നടക്കുന്നില്ല, റിപ്പോർട്ടില്ല. പക്ഷേ നരേന്ദ്രമോദി 2015-ൽ നമ്മുടെ പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ നടത്തിയ ഒരു പ്രസ്താവന അനുസരിച്ച് 20 ലക്ഷം ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ടെന്നാണ് അദ്ദേഹം 2015-ൽ പ്രഖ്യാപിച്ചത്. ഇന്ന് ആ എമൗണ്ട് ഞങ്ങളെപ്പോലുള്ള NGOസിൻ്റെ ഒരു ഷാഡോ റിപ്പോർട്ട് അനുസരിച്ച് അത് ഏതാണ്ട് 50 ലക്ഷത്തിന് മുകളിൽ ട്രാൻസ്ജെൻഡേഴ്സ് ഇന്ത്യയിലുണ്ടാവും. അപ്പം ഇത്രയും വലിയൊരു കമ്മ്യൂണിറ്റി ആയിട്ടും ഇപ്പോഴും നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സിനെ കാണുന്നത് ട്രെയിനിൽ പിരിക്കാൻ വരുന്ന ആളുകളോ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നോ ഭയപ്പെടുത്തുന്ന ആളുകളെ. ഞാൻ സാധാരണ ഇങ്ങനെയുള്ള ആളുകളോട് പറയാറുള്ളത്, നിങ്ങൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ പോയി നോക്കുക, അവിടെയുള്ള തടവുകാരിൽ 99% ആളുകളും മലയാളം സംസാരിക്കുന്നവരാണ്. അതുകൊണ്ട് എല്ലാ മലയാളികളും കുറ്റക്കാരാണ്, ജയിൽ പുള്ളികളാണെന്ന് നമ്മൾ പറയുമോ? ഇല്ല. എന്നാൽ അതേ സമയത്ത് നിങ്ങൾ കേരളത്തിൽ ഏത് ജയിലിൽ പോയിക്കോളും, ഒരു ട്രാൻസ്ജെൻഡറിനെ നിങ്ങൾക്ക് അവിടെ ജീവപര്യന്തം ശിക്ഷിച്ചിട്ടേക്കുന്ന കാണാൻ പറ്റുമോ? ഇല്ല, അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. ചില റിമാൻഡ് കേസുകളൊക്കെ അല്ലാതെ ട്രാൻസ്ജെൻഡേഴ്സ് അങ്ങനെ ക്രിമിനൽ സ്വഭാവം ആക്രമിച്ച് വളരെ കറക്റ്റ്.
നേരെ മറിച്ച് ട്രാൻസ്ജെൻഡേഴ്സിനെ ആക്രമിച്ചവരും അവിടെ ഉണ്ട്.
അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ കേരളത്തിൽ ഒരു ജയിലിലും ജീവപര്യന്തത്തിനോ വധശിക്ഷയ്ക്കോ വിധിച്ചൊരു ട്രാൻസ്ജെൻഡറിനെ നമുക്ക് കാണാൻ പറ്റില്ല. എന്നാലും പൊതുസമൂഹം ട്രാൻസ്ജെൻഡർ ഭയങ്കര വയലൻ്റ് ആണ്, അവർ ക്രിമിനാലിറ്റീസ് ഉള്ളവരാണ്, ആ സ്വഭാവം കാണിക്കുന്നവരാണ് എന്നൊരു തെറ്റ് എന്തെന്ന് ആലോചിച്ച് നോക്കുക, എത്രമാത്രം ഭീകരമാണ് നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ ചിന്ത അത് വെച്ച് നോക്കുമ്പോൾ. അപ്പം ഞാൻ പറഞ്ഞത് ഈ 50 ലക്ഷത്തോളം വരുന്ന ട്രാൻസ്ജെൻഡേഴ്സിൽ കേവലം ഒരു 1 ലക്ഷം പോലും താഴെയുള്ള ഒരു സമൂഹമാണ് ട്രെയിനിലോ പൊതുസമൂഹത്തിലോ പൊതുവേദിയിലോ അല്ലെങ്കിൽ ട്രാഫിക് സിഗ്നലിലോ ഒക്കെ നമ്മൾ കാണുക. ഈ കാണുന്ന ഒരു 10-ഓ 50,000-മോ ട്രാൻസ്ജെൻഡേഴ്സിനെ വെച്ച് ഈ 50 ലക്ഷത്തോളം വരുന്ന ട്രാൻസ്ജെൻഡേഴ്സിനെ നമ്മൾ വിധിക്കുമ്പോൾ അതെന്താണ്? നമ്മൾ സാധാരണ പറയുമല്ലോ, ബുക്കിനെ അതിൻ്റെ കവർ വെച്ച് ജഡ്ജ് ചെയ്യുക എന്ന് പറയും. എന്ന് പറയുന്ന പോലെ ഈ സമൂഹത്തിൽ കാണുന്ന വിസിബിലിറ്റി ഉള്ള 10,000 ആയിരം അല്ലെ കേരളത്തിൽ പ്രത്യേകിച്ച് ഒരു 10-ഓ 15,000 ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. അപ്പോൾ പുറത്ത് കാണുന്ന കുറച്ച് പേരെ വെച്ച് എല്ലാ ട്രാൻസും ഇതാണെന്ന് പറയുന്ന ഒരു പ്രിജുഡൈസ് കേരളത്തിൽ വളരെ സജീവമാണ്. കേരളത്തിന് വെളിയിലുള്ള സംസ്ഥാനങ്ങളിൽ അത്രയില്ല. കാരണം നമ്മൾ സാറ് പറഞ്ഞ പോലെ മലയാളികൾക്കാണിത് ഭയങ്കര ഭീതി. സാറ് തമിഴ്നാട്ടിൽ പോയി നോക്കൂ, അവിടെ ആന്ധ്രയിൽ പോയി നോക്കൂ, ആന്ധ്രയിലൊക്കെ പള്ളിയിൽ കൊയറ് പാടുന്ന ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കൊയറ് തന്നെയുണ്ട്. അപ്പോൾ അത്രമാത്രം അക്സെപ്റ്റൻസ് ആ സംസ്ഥാനങ്ങളിലുണ്ട്.
അച്ഛൻ നേരത്തെ ഈ സർവേയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കണം, കേരളത്തിലെ ഒരു അവസ്ഥ എന്താ? കേരളത്തിൽ എത്ര
കേരളത്തിൽ സാറേ ഇപ്പോൾ വിസിബിലിറ്റി ഇൻവിസിബിലിറ്റി എന്ന് പറഞ്ഞൊരു കാര്യം ഈ ഫീൽഡിലുണ്ട്.
ഉണ്ട്?
അതായത് വിസിബിൾ ട്രാൻസ്ജെൻഡേഴ്സ് എത്രയാണ്, ഇൻവിസിബിൾ ആയിട്ടുള്ളത്. ഇപ്പം ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഉൾപ്പെടെയുള്ളൊരു സ്റ്റാറ്റിസ്റ്റിക്സ് ഇപ്പോൾ കേരളത്തിൽ നിലവിലില്ല. അങ്ങനെ ഒരു പ്രത്യേക കണക്കെടുപ്പ് നടന്നില്ല. 2016-ൽ അതിനൊരു ശ്രമം നടന്നെങ്കിലും അത് പൂർത്തീകരിച്ചിട്ടില്ല. എന്നാൽ ഇപ്പം നമുക്കുള്ളത് ഞങ്ങളെപ്പോലുള്ള NGOസിൻ്റെ ഷാഡോ റിപ്പോർട്ടും ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഒരു കണക്കും അവർ പറയുന്നതനുസരിച്ച് കേരളത്തിലൊരു 25,000-ത്തോളം ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്.
ഉണ്ട്.
അതിനകത്തൊരു 15,000 പേര് വിസിബിളാണ്. ബാക്കി 10,000 പേര് ഇപ്പോഴും വിസിബിലിറ്റി ഇല്ലാതെ ഒളിച്ചും പാത്തും വീടിനുള്ളിലൊക്കെ ആരോടും പറയാതെ നടക്കുന്ന ആളുകളാണ് കേരളത്തിലുള്ളത്. അതാണ് കേരളത്തിൻ്റെ ഒരു സ്ഥിതി. ഒരു 25,000-ത്തോളം ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ ഭീതി വളരെ സ്ട്രോങ് ആണ്. അപ്പം ഇത് എന്നുള്ളൊരു പ്രതിവിധി എന്താണെന്ന് ചോദിച്ചാൽ എന്താണ് ട്രാൻസ്ജെൻഡർ എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളത്, അതിനൊരു താല്പര്യം കാണിക്കില്ല. മാർത്തോമാ സഭയാണ് ആദ്യമായി ഇന്ത്യയിലൊരു സഭ എന്ന നിലയിൽ ഈ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയുള്ള പ്രോജക്റ്റ് ഇടപെടുന്നത്.
ഈ വിഷയത്തിൽ ഇടപെടുന്നത്.
ഞങ്ങളെപ്പോഴും അങ്ങനെയായിരുന്നു. മുംബൈയിലെ ചുവന്ന തെരുവിലെ ലൈംഗിക തൊഴിലാളികൾ, ഞങ്ങളങ്ങനെ ആ വാക്ക് ഉപയോഗിക്കാറില്ല. ഞങ്ങൾ കൊമേഴ്സ്യലി സെക്ഷലി എക്സ്പ്ലോയിറ്റഡ് വുമൺ എന്നാണ് ഞങ്ങൾ പറയുക. അത്തരം CSEW ആയിട്ടുള്ള ആളുകളുടെ ഇടയിലും പ്രവർത്തനം ആരംഭിക്കുന്ന ആദ്യത്തെ സഭ മാർത്തോമാ സഭയാണ്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള ഒരുപാട് ഈ മുന്നിലിറങ്ങുന്ന അത്തരം ചാലഞ്ചസുള്ള പ്രോജക്റ്റ് ഏറ്റെടുക്കുന്ന സഭയായതുകൊണ്ട് ഞങ്ങളതിനകത്ത് ഇറങ്ങി അതിനെക്കുറിച്ച് പഠിച്ചു. ഇപ്പോഴാണ് ഞങ്ങൾക്കത് കുറച്ചുകൂടെ കൃത്യമായിട്ട് മനസ്സിലാകുന്നത്. അപ്പോൾ അതാണ് ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ചുള്ള പൊതുവേ ഉള്ളൊരു കാര്യം.
ഇതിലൊരു കൺഫ്യൂഷൻ ഉണ്ട് എപ്പോഴും.
അതെ,
എന്താണ് ഈ സെക്സ് അല്ലെങ്കിൽ എന്താണ് ഈ ജെൻഡർ, ഇങ്ങനെയുള്ളൊരു കൺഫ്യൂഷൻ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
വളരെ കറക്റ്റാണ് സാറ് ചോദിക്കുന്നത്. അത് നമ്മുടെ സമൂഹത്തിന് ഇപ്പോഴും ഈ ഡിസ്റ്റിങ്ഷൻ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. നമ്മൾ ഈ ഇപ്പം സാറ് തന്നെ നോക്കിക്കോളൂ, ഒരു 15 വർഷം മുമ്പുള്ള നമ്മുടെ ആപ്ലിക്കേഷൻ ഫോമുകളിലൊക്കെ പേര് കഴിഞ്ഞാൽ വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ചോദിക്കുന്നത് സെക്സാണ്.
സെക്സ് ആണ്.
ഇപ്പോൾ സാറിനത് കാണാൻ പറ്റില്ല. ഇപ്പോൾ ഉള്ള എല്ലാ ഫോമിലും സെക്സിന് പകരം ചോദിക്കുന്നത് ജെൻഡറാണ് ചോദിക്കുന്നത്. അതേ ചോദിക്കാൻ പാടുള്ളൂ, സെക്സ് ചോദിക്കാൻ പാടില്ല. അപ്പോൾ ഇപ്പോൾ എല്ലാ യൂണിവേഴ്സിറ്റികളാവട്ടെ ഏത് തരത്തിലുള്ള ഫോമുകളിലും നമ്മൾ സെക്സ് ജെൻഡറാണ് ചോദിക്കുക. അപ്പോൾ അതിനകത്ത് മെയിൽ ഫീമെയിൽ അതർന്ന് വരും, ചിലപ്പം മെയിൽ ഫീമെയിൽ നോൺ കൺഫേം എന്ന് വരും. അങ്ങനെ പല പേരുകളിൽ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പം വളരെ കൃത്യമായൊരു ചോദ്യമാണ് സാറ് ചോദിച്ചത്, എന്താണ് ഈ സെക്സ്, എന്താണ് ജെൻഡർ? ഇത് വളരെ ഗൗരവമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. സെക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം വരുന്നത് ഈ ലൈംഗിക വേഴ്ചകൾ, ലൈംഗിക ബന്ധങ്ങൾ, ഇതൊക്കെയാണ് സെക്സ് എന്നുള്ള പദത്തിൽ നമ്മളിങ്ങനെ കൺഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതല്ല സത്യം. സെക്സ് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ ബാഹ്യമായ ലൈംഗിക അവയവങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ നടത്തുന്ന ടാക്സോണിഫിക്കേഷനെയാണ് നമ്മൾ സെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ ആൺകുട്ടിയാണെങ്കിൽ ലിംഗം ഉണ്ടാവും, പെൺകുട്ടിയാണെങ്കിൽ വജൈനൽ ഓപ്പണിംഗ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ നിശ്ചയമായിട്ട് പറയും ഇത് പെണ്ണാണ്, ഇതാണാണ്, ഇതാണ് സെക്സ് എന്ന്. പക്ഷേ നമ്മൾ പിന്നെയും കുറച്ചുകൂടെ കാര്യങ്ങൾ ഇപ്പോൾ സെക്സിനെ കുറിച്ച് പറയും, വേറെ കുറേ പാരാമീറ്റേഴ്സും ഉണ്ട്. അപ്പോൾ നമ്മളൊരു പ്രൈമറി ഡേറ്റയുണ്ട്, സെക്കൻഡറി ഡേറ്റയുണ്ട്. അതായത് പ്രൈമറി നമുക്ക് പുറത്ത് കാണുന്നതാണ്. അപ്പോൾ ഒരു കൊച്ചുകുട്ടി ആണാണോ പെണ്ണാണോ എന്ന് തീരുമാനിക്കുന്ന അതിൻ്റെ ലൈംഗിക അവയവം നോക്കി നമുക്ക് തീരുമാനിക്കാം. പക്ഷേ പിന്നെയും പ്രശ്നമുണ്ട്, ഈ കുട്ടിയുടെ ഹോർമോൺ ഏതാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, ഹോർമോൺ ലെവൽ ഏതാണെന്ന് അറിയാൻ പറ്റില്ല, ഈ കുട്ടിക്ക് യൂട്രസ് ഉണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം അത് സെക്കൻഡറി ലെവലിലേക്ക് പോകുമ്പോൾ നമ്മൾ ഈ കുട്ടിയുടെ കുറച്ച് ഇന്നർ പരിശോധനകളൊക്കെ നടത്തിയാണ് ഈ കുട്ടി പൂർണ്ണമായും പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ നമ്മൾ തീരുമാനിക്കുക, പുറം നോക്കി മാത്രമല്ല. അപ്പോൾ സെക്സ് എന്ന് പറഞ്ഞാൽ ബയോളജിക്കലി ഒരാൾ അയാളുടെ ഫിസിക്കലി അയാളുടെ ലൈംഗിക അവയവം എന്താണ് അതനുസരിച്ച് നമ്മൾ പറയുന്നൊരു ക്ലാസിഫിക്കേഷൻ മാത്രമാണ് സെക്സ് എന്ന് പറയുന്നത്. വേറെ ഒന്നുമില്ല സെക്സ് എന്ന് പറഞ്ഞാൽ. അപ്പം അതിൻ്റെ കുറച്ച് പിന്നെ ഡീവിയേഷൻസ് ഉണ്ട്, അത് ഞാൻ പിന്നെ പറയാം. പിന്നെ വേറൊരു കൂട്ടം നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളത്, നമ്മുടെ സമൂഹത്തിൽ എത്ര സെക്സാണ് ഉള്ളത് നമ്മൾ സാറിന് പറയുമല്ലോ, സാറിന് പറയാമോ എന്തൊക്കെയാണ് നമ്മുടെ, ഞാൻ ജസ്റ്റ് ചോദിക്കുകയാണ്.
ഇപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ, പുരുഷൻ, ഇപ്പോൾ ട്രാൻസ്ജെൻഡർ.
ആ ആ ഓക്കെ, എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാര്യം എന്താ അറിയാം, ഞാനിത് ആരോടൊക്കെ ചോദിച്ചിട്ടുണ്ടോ അവരെല്ലാം എന്നോട് പറഞ്ഞിട്ടുള്ളത് പുരുഷൻ, സ്ത്രീ, ട്രാൻസ്ജെൻഡർ എന്നാണ്. പക്ഷെ സാർ ആദ്യം സ്ത്രീയുടെ പേരാണ്. അത് ചെറിയ കാര്യമല്ല കേട്ടോ. അത് ഞങ്ങൾ ഈ പബ്ലിക്കിനിടയിൽ ഇടപെടുമ്പോൾ ഏത് വേദിയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടോ അവരെല്ലാം എന്നോട് പറഞ്ഞു പുരുഷൻ, സ്ത്രീ, ട്രാൻസ്ജെൻഡർ. അപ്പോൾ നമ്മൾ തന്നെ ഒരു ക്ലാസിഫിക്കേഷൻ വെച്ചിട്ടുണ്ട്, പുരുഷനാണ് ആദ്യത്തെ ജെൻഡർ, സ്ത്രീ രണ്ടാമത്തെ ജെൻഡർ, ട്രാൻസ്ജെൻഡർ മൂന്നാമത്തെ ജെൻഡർ. ആരാണ് ആണാണ് ആദ്യത്തെ ജെൻഡർ എന്ന് തീരുമാനിച്ചത്?
നമ്മൾ തന്നെ തീരുമാനിച്ചല്ലേ, സമൂഹത്തിന്റെ ഒരു
നമ്മൾ തന്നെ തീരുമാനിച്ചു, സമൂഹം തീരുമാനിച്ചു. അപ്പം ഒരു കാര്യം മനസ്സിലാക്കി, സാമൂഹികപരമായൊരു നിർമ്മിതിയാണ് ജെൻഡർ എന്ന് പറയുന്നത്. അത് നമ്മുടെ ശരീരമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമല്ല. അത് നമ്മുടെ എക്സ്പ്രഷൻ എങ്ങനെ, എൻ്റെ ജെൻഡർ ഞാൻ എങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്നു, അതിന് നമ്മൾ ജെൻഡർ എക്സ്പ്രഷൻ എന്നാണ് പറയുക. അപ്പം ഞാൻ ഇത് ഇങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ സിസ് ജെൻഡർ എന്ന് പറയുക. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ സാറ് പുരുഷനാണ്, സാറിൻ്റെ ലൈംഗിക അവയവം പുരുഷൻ്റേതാണ്, സാറിൻ്റെ ഡ്രസ് കോഡ് പുരുഷൻ്റേതാണ്, സാറിൻ്റെ പെരുമാറ്റം പുരുഷൻ്റേതാണ്, സാറിൻ്റെ ശബ്ദം പുരുഷൻ്റേതാണ്. ഇതിലെല്ലാം ഉപരി സാറിന് സാറിനെക്കുറിച്ച് തന്നെയുള്ള ബോധം ഒരു പുരുഷൻ്റേതാണ്.
പുരുഷൻ്റേതാണ്.
ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ സിസ് ജെൻഡർ എന്നാണ് വിളിക്കുക, സിസ് ജെൻഡർ എന്നുള്ളത്. എന്നാൽ ചില ആളുകളുടെ CIS, അത് സിസ് ജെൻഡറാണ് അവരെ നമ്മൾ, മറ്റേത് ട്രാൻസ്ജെൻഡറാണ്.
സിസ് എന്ന് പറഞ്ഞാൽ ആ ഓ
അപ്പം കോമൺ ആയിട്ടുള്ള ആളുകളെ നമ്മൾ സിസ് ജെൻഡർ എന്ന് വിളിക്കുക. സാധാരണ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, അത് നമ്മൾ മാറ്റണം. സാധാരണ മനുഷ്യരും ട്രാൻസ്ജെൻഡർ എന്നുള്ളൊരു പദപ്രയോഗമുണ്ട്, അത് തെറ്റാണ്.
പ്രയോഗമുണ്ട്.
എല്ലാവരും സാധാരണ മനുഷ്യർ തന്നെയാണ്. നമ്മൾ അവർ സാധാരണമെന്ന് പറയുമ്പോൾ ഇവർ അസാധാരണമെന്ന് വരൂലേ, അങ്ങനെ വരാൻ പാടില്ല. എല്ലാവരും സാധാരണ മനുഷ്യർ തന്നെ. അപ്പം ജെൻഡർ എന്ന് പറഞ്ഞാൽ സോഷ്യൽ കൺസ്ട്രക്റ്റഡ് ആണ്. അതിന് സ്ത്രീ ഇങ്ങനെ നടക്കണം, പുരുഷൻ ഇങ്ങനെ നടക്കണം, സ്ത്രീ ഇങ്ങനെ സംസാരിക്കണം, അവൾ കാലുമേ കാല് വെച്ചിരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ പുരുഷൻ പെരുമാറുന്ന പോലെ പെരുമാറാൻ പാടില്ല എന്നൊക്കെ പറയുന്ന കൺസ്ട്രക്റ്റുകൾ, അതിനാണ് ജെൻഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സെക്സും ജെൻഡറും ഒരേപോലെ കോംപ്ലിമെൻ്ററി ആവുന്ന ആളുകളെയാണ് സിസ് ജെൻഡർ എന്ന് വിളിക്കുക. എന്നാൽ ചില ആളുകളിൽ അവരുടെ സെക്സ് അല്ല അവരുടെ ജെൻഡർ എന്ന് പറയുന്നത്. അവരെക്കുറിച്ചുള്ള നമ്മളതായത് ജെൻഡർ ഐഡൻറ്റിറ്റി എന്നാണ് നമ്മളതിന് പറയുക. ആ വാക്ക് വളരെ പ്രധാനമാണ്, ജെൻഡർ ഐഡൻറ്റിറ്റി. അതായത് ഞാനാണാണ്, എൻ്റെ ഡ്രസ് കോഡ് ആണാണ്, എൻ്റെ ലൈംഗിക അവയവം ആണിൻ്റേതാണ്, അതോടൊപ്പം തന്നെ ഞാൻ എന്നെ അടയാളപ്പെടുത്തുന്നതൊരാണായിട്ടാണ്. അതിനാണ് ജെൻഡർ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ സെക്സ്, ജെൻഡർ, ജെൻഡർ Identity, ഈ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട.
ജെൻഡർ ഐഡന്റിറ്റി.
എന്നാൽ ട്രാൻസ്ജെൻഡർ വിഷയം വരുമ്പോൾ ഇതിൻ്റെ അവരെന്താണോ അവരുടെ ബയോളജിക്കൽ സെക്സ്, അതിന് നേരെ എതിരായിരിക്കും അവരുടെ ജെൻഡർ വരിക, അവരുടെ ജെൻഡർ ഐഡൻറ്റിറ്റി വരിക. അപ്പം അവർ പുരുഷൻ്റെ ശരീരമാണ്, പക്ഷേ അവരുടെ മനസ്സും അവരുടെ ചിന്താഗതികളും അവരുടെ ഹോർമോൺ ലെവലൊക്കെ സ്ത്രീകളുടേതായിരിക്കും. അപ്പം അവർ ഫിസിക്കലി മെയിലായിട്ടായിരിക്കും, പക്ഷേ അവരെ ജെൻഡർ നോക്കുമ്പോൾ സ്ത്രീ ആയിരിക്കും. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജെൻഡർ എന്താണോ അതിലേക്ക് ഒരാൾ അവരുടെ ശരീരത്തെ മാറ്റുന്നതിനാണ് നമ്മൾ സർജറികൾ ഉപയോഗിക്കുക. അതിന് സെക്സ് റീഅസൈൻമെൻറ്റ് സർജറി എന്നൊക്കെയാണ് ഈ അടുത്ത കാലം വരെ പറഞ്ഞിരുന്നത്. ഇപ്പം നമ്മൾ ആ വാക്ക് ഉപയോഗിക്കാറില്ല. ഇപ്പം നമ്മൾ ജെൻഡർ കൺഫർമേഷൻ സർജറി എന്നാണ്. അപ്പോൾ എനിക്ക് എന്ത് ജെൻഡറാണോ എനിക്ക് തോന്നുന്നത് അതനുസരിച്ച് ഞാൻ എൻ്റെ ശരീരത്തെ മാറ്റുന്നതിനാണ് നമ്മൾ സർജറി എന്ന് പറയുന്നത്.
മാറ്റുന്ന.
അപ്പം സെക്സ്, ജെൻഡർ, ജെൻഡർ ഐഡൻറ്റിറ്റി, മറ്റൊന്ന് ജെൻഡർ എക്സ്പ്രഷനാണ്. ഞാൻ എന്നെ എങ്ങനെയാണ് സമൂഹത്തിൽ കാണിക്കാൻ ഇഷ്ടപ്പെടുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ട്രാൻസ്ജെൻഡേഴ്സൊക്കെ ഭയങ്കര ഒരുങ്ങി ഒക്കെ നടക്കുന്നത് പെൺ സ്ത്രീകളൊക്കെ. അതിന് കാരണം അവരുടെ ജെൻഡർ എക്സ്പ്രഷൻ, ഞാനൊരു പെണ്ണാണെന്ന് ഈ സമൂഹത്തെ കാണിക്കാനുള്ള ആവേശമാണ്. അതുകൊണ്ടാണ് അവർ ധാരാളം പണം ഫെമിനൈസേഷൻ പ്രോസസ്സിന് വേണ്ടി ചെലവിടുന്നത്. അത് അവരുടെ കുറ്റമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പെണ്ണാണെന്ന് എങ്ങനെയും ഈ സമൂഹത്തെ ഒന്ന് കാണിക്കണം. അതുകൊണ്ട് ആ സാറ് നോക്കിക്കോ, അവർ ഭയങ്കരമായിട്ട് ഒരുങ്ങിയായിരിക്കും എപ്പോഴും നടക്കുന്നത്.
അതെ അതെ.
അത് അവരുടെ ജെൻഡർ എക്സ്പ്രഷൻ്റെ ഒരു ടെസ്റ്റാണ്, അകത്ത് നടക്കുന്ന വലിയൊരു കോൺഫ്ലിക്റ്റാണ്. അതാണ് പുറത്തേക്ക് അവർ കൊണ്ടുവരുന്നത്. അപ്പോൾ സെക്സും ജെൻഡറും ജെൻഡർ എക്സ്പ്രഷൻ, ജെൻഡർ ഐഡൻറ്റിറ്റി എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ മനസ്സിലാക്കാതെ നമുക്ക് ട്രാൻസ്ജെൻഡർ എന്താണെന്നോ ആ വിഷയത്തെക്കുറിച്ച് പറയാൻ പറ്റില്ല.
ഈ ട്രാൻസ്ജെൻഡേഴ്സ് വിഷയം വളരെ റീസെൻ്റായിട്ടാണ് നമ്മളുടെ സമൂഹത്തിൽ ഇത്രയും വളരെ ശക്തമായിട്ട് ചർച്ച ചെയ്യപ്പെടുകയും അതോടൊപ്പം അവരൊക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങിയതൊക്കെ തുടങ്ങിയപ്പോൾ ഇപ്പം എല്ലാവർക്കും ഉള്ളൊരു, ഇപ്പം മാതാപിതാക്കൾക്കൊക്കെ ഉള്ളൊരു വിഷയം, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ട്രാൻസ്ജെൻഡേഴ്സായ കുട്ടികൾ സമൂഹത്തിൽ ഉണ്ടാകുന്നത്? അതിനെന്തെങ്കിലും ബയോളജിക്കൽ റീസൺസ് ഉണ്ടോ? അതാണ് ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം.
വളരെ വളരെ കറക്റ്റാണ് സാറേ ചോദിച്ചത്. നമുക്കേ ഒരുപാട് തെറ്റിദ്ധാരണകളുള്ളൊരു സമൂഹമാണ് നമ്മുടെ. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ട്രാൻസ്ജെൻഡറൊക്കെ വെറുതെയാണ്, അഭിനയമാണ്, അവർക്ക് അതിൻ്റെ ചില ഈ മുസ്ലിം ദാവാ പ്രവർത്തകരൊക്കെ ഇതിനെതിരെ വലിയ ക്യാമ്പയിൻ തന്നെ നടത്തുന്നുണ്ട്, ഇതൊക്കെ തെറ്റാണ്, ഇത് കൗൺസിലിംഗ് കൊടുത്താൽ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ.
ഇപ്പോഴും ഈ ദൈവകോപമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്.
അതെ അതെ അതെ, ധാരാളം വളരെ കറക്റ്റാണ്. പ്രത്യേകിച്ച് ഈ അടുത്ത കാലം വരെ ട്രാൻസ്ജെൻഡേഴ്സിനെയൊക്കെ ശവം അടക്കുന്നത് ഈ കേരളത്തിന് വെളിയിലൊക്കെ വലിയ കുഴിയെടുത്തിട്ട് നശിച്ച ജന്മമേ ഇനി ഒരിക്കലും തിരികെ വരരുതെന്ന് പറഞ്ഞിട്ട് ശപിച്ചിട്ടായിരുന്നു അടക്കുന്നത്. അത്ര ദൈവകോപമാണെന്നൊക്കെ വിചാരിച്ചൊരു സമൂഹം. പക്ഷേ ഇത് സയൻറ്റിഫിക്കൽ, ഇത് 100% ജനറ്റിക്കലായിട്ടുള്ളൊരു ഫിനോമിനനാണ്. നമ്മളൊരു ജനിതക പ്രോബ്ലമെന്നോ ഒരു ജനറ്റിക് ഇഷ്യൂ എന്നുള്ള വാക്കൊന്നും ഉപയോഗിക്കാറില്ല. ഇതിന് നമ്മളൊരു ഫിനോമിനൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കും. ജനിതകപരമായ ഒരു ഘടനയാണ്. എന്താണ് സംഭവിച്ചതെന്ന് നോക്കിയാൽ ഒരുപാട് തിയറികളാണ്. അപ്പോൾ ഇതിനെതിരെ സംസാരിക്കുന്ന ആളുകളൊക്കെ നെറ്റിൽ കയറിയിട്ട് പല തിയറികൾ കൊണ്ടുവരുന്നുണ്ട്. ശരിയാണ്, നെറ്റിൽ നമുക്ക് ഇഷ്ടം പോലെ ഫോർ അഗെയിൻസ്റ്റ് ധാരാളം അപ്പോൾ ഉണ്ടാവും. പക്ഷേ ഇന്ന് ലോകത്ത് ഏറ്റവും അധികം അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള തിയറി എന്ന് പറയുന്നത് നമ്മുടെ ക്രോമോസോമിൽ വരുന്ന വ്യതിയാനങ്ങളാണ് ഇതിൻ്റെ പ്രധാന കാരണം. ഇപ്പം നമുക്കറിയാം നമ്മളിലെ XY chromosome ആണല്ലോ മനുഷ്യന്. XS ക്രോമോസോമാണെങ്കിൽ അത് ഫീമെയിൽ ഫീറ്റസ് ആയിരിക്കും, XY ക്രോമോസോമാണ് അത് മെയിൽ ഫീറ്റസ് ആയിരിക്കും. അപ്പം ഈ എക്സും ഈ രണ്ട് ക്രോമോസോമിനും ഉള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണഗതിയിൽ ഇത് നോർമലായിട്ട് ഇതിൻ്റെ റിസപ്റ്റിവിറ്റി ഇല്ല. അതായത് അമ്മയിൽ നിന്ന് സ്വീകരിക്കുന്ന ഹോർമോണുകൾ. അപ്പോൾ ഈ എല്ലാ ക്രോമോസോമും ഹോർമോൺ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ ശരീരത്താകുമ്പോൾ അമ്മയിൽ നിന്നാണ് ഹോർമോൺ സ്വീകരിക്കുക. അമ്മയുടെ ശരീരത്ത് തന്നെ ഈസ്ട്രജനും ഉണ്ട്, ആൻഡ്രജനും ഉണ്ട്. അപ്പം ഈ അമ്മയുടെ ശരീരത്തൊരു, അമ്മയുടെ വയറ്റിലൊരു ഫീറ്റസ് വളരുമ്പോൾ എത്രമാത്രം ഇത് ഈ ഈസ്ട്രജൻ സ്വീകരിക്കുന്നു. ഇപ്പോൾ ഒരു എക്സസ് ക്രോമോസോം ആണെങ്കിൽ നാച്ചുറലി അമ്മയിൽ നിന്ന് കൂടുതൽ ഈസ്ട്രജൻ ആണ് അത് സ്വീകരിക്കേണ്ടത്. കാരണം കൂടുതൽ ഫെമിനിറ്റി അതാണുള്ളത്. അപ്പോൾ സ്ത്രൈണത കൂടുതൽ വരുന്നത് അമ്മയിൽ നിന്ന് ഈ ഒരു ഹോർമോൺ സ്വീകരിക്കുമ്പോഴാണ്. എന്നാൽ രണ്ട് തരത്തിലാണ് ഇതിൻ്റെ ജനിതകപരമായ ഘടന പറയുന്നത്. ഒന്ന് അമ്മയിൽ നിന്ന് ഈ ഈസ്ട്രജൻ ഹോർമോൺ ധാരാളമായി സ്വീകരിക്കാൻ ഈ ക്രോമോസോമിന് കഴിയാതെ വരും. അതിനെ ക്രോമോസോമൽ റെസെപ്റ്റിവിറ്റി സിൻഡ്രം എന്നാണ് പറയുക, ഹോർമോൺ റെസെപ്റ്റിവിറ്റി സിൻഡ്രം. ഈ ഹോർമോൺ റെസെപ്റ്റിവിറ്റി സിൻഡ്രം ഉള്ളതുകൊണ്ട് അമ്മയിൽ നിന്ന് ഈസ്ട്രജൻ കുറച്ചേ സ്വീകരിക്കുന്നുള്ളൂ, പക്ഷേ എക്സസ് ക്രോമോസോമാണ്. അപ്പോൾ അത് വളരുമ്പോൾ സ്ത്രൈണത കുറഞ്ഞ ഒരാളായിട്ടായിരിക്കും, ഒരു പെൺകുട്ടിയായിട്ടായിരിക്കും പുറത്തേക്ക് വരിക. സെക്സ് സെയിം ആയിരിക്കും, സെക്സ് പെണ്ണിൻ്റെ സ്ത്രീകളുടെ തന്നെ ആയിരിക്കും. പക്ഷേ ആ ക്രോമോസോം പുറത്തു വരുന്നത് പുരുഷ ഭാവത്തോട്. കാരണം ഈ ക്രോമോസോം ആവശ്യത്തിനുള്ള ഹോർമോൺ അമ്മയുടെ ശരീരത്തിൽ നിന്ന് സ്വീകരിച്ചിട്ടില്ല. ഒന്ന്. രണ്ട്, ഓവർ എക്സ്പോഷർ ഓഫ് ഈസ്ട്രജൻ. ഈ അമ്മയിൽ നിന്ന് ഓവറായിട്ട് എക്സ്പോഷർ വരുമ്പോൾ XY ക്രോമോസോമാണ്, അത് മെയിൽ ഫീറ്റസ് ആയിരിക്കും. പക്ഷേ അമ്മയിൽ നിന്ന് സ്വീകരിക്കേണ്ട ആൻഡ്രജൻ ഹോർമോണിന് പകരം കൂടുതൽ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ ഓവർ എക്സ്പോഷർ ഈ XY ക്രോമോസോമിൽ ഉണ്ടാകുമ്പോൾ ഈ ആണിൻ്റെ സെക്സ് ആയിരിക്കും, പക്ഷേ വളർന്നു വരുമ്പോൾ അതിൻ്റെ ജെൻഡർ ഫീമെയിലായിരിക്കും. ഇതാണ് ഏറ്റവും അടിസ്ഥാനപരമായി ഇന്ന് ലോകത്ത് തെളിയിക്കപ്പെട്ടിട്ടുള്ള എത്രയും ചെറിയ വാക്കിൽ പറയാൻ പറ്റുന്ന ഒരു തിയറി. ഇത്
അപ്പോൾ ഇത് നമ്മൾക്ക് ഈ അവസ്ഥയിൽ തന്നെ, ഗർഭാവസ്ഥയിൽ തന്നെ ഇത് കണ്ടുപിടിക്കാനുള്ള അങ്ങനെയുള്ള
ഇല്ല, ഇപ്പം നിലവിൽ അത്തരം പഠനങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പം തന്നെ MR ഒക്കെ ആയിട്ടുള്ള കുട്ടികളെയൊക്കെ നമുക്കിപ്പോൾ ഈ പിന്നെ ഈ നമ്മൾ ഈ ഫ്ലൂയിഡ് ടെസ്റ്റ് ചെയ്താൽ കണ്ടുപിടിക്കും. പക്ഷേ ഇതിനിപ്പോൾ അത്തരം പഠനങ്ങളൊക്കെ വരുന്നതേ ഉള്ളൂ, ഇപ്പം നമുക്ക് ആയിട്ടില്ല. ഇത് വളരെ ഇന്നർ ബോഡിയിൽ നടക്കുന്ന ഒരു ഹോർമോൺ ചേഞ്ചാണ്.
ഒരു ഓക്കെ ഓക്കെ ഓക്കെ
അത് അത്തരം പഠനങ്ങൾ നടക്കുന്നതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം നിലവിൽ അത് തിരിച്ചറിയാനുള്ള സംവിധാനങ്ങളില്ല. പിന്നെ സാറ് ചോദിച്ചു ഏത് പ്രായം മുതലാണെന്നുള്ളത്. ഇത് നമ്മളൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഇത് ട്രാൻസ്ജെൻഡർ ആണെന്നൊന്നും പറയാൻ പറ്റില്ല. ആ കുട്ടിക്കൊരു പ്യൂബിക് പീരീഡൊക്കെ വരുമ്പം അവരുടെ ഹോർമോൺ ധാരാളമായി ഉൽപ്പാദിപ്പിച്ച് തുടങ്ങുമ്പോഴാണ് അവർ പെൺ ശരീരമാണ്, പക്ഷേ കൂടുതൽ സ്ത്രൈണമായിട്ടുള്ള ഭാവം പൗരുഷ ഭാവം ഉൽപ്പാദിപ്പിക്കുന്നു, പുരുഷനായി തീരണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. മെല്ലെ ആ പെൺകുട്ടികളുടെ ജെൻഡർ ഡ്രസ്സ് എക്സ്പ്രഷൻ ഡ്രസ്സുകൾ മാറ്റുന്നു, പുരുഷനാവാൻ ആഗ്രഹിക്കുന്നു. പിന്നീട് എക്സ്റ്റേണൽ പുരുഷൻ്റെ ആൻഡ്രോജൻ ഹോർമോണിൻ്റെ ഇൻടേക്ക് തുടങ്ങുന്നു. അങ്ങനെയാണ് അവർ സ്ലോലി സ്ലോലി ഒരു പുരുഷന് ഒരു 10 മുതൽ മുകളിലോട്ടുള്ള പ്രായത്തിലായിരിക്കാം ഒരു ട്രാൻസ്ജെൻഡർ ആണെന്ന് ആ ആൾ പോലും തിരിച്ചറിയുന്നത്.
ഓ ശരി ശരി ശരി.
മനസ്സിലായി? അത് 10 വയസ്സിന് മുകളിൽ മാത്രമാണ്. ചിലർക്ക് ചെറുപ്പത്തിലേക്ക് തോന്നുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് വളരെ സ്ട്രോങ് ആയിട്ട് വരുന്ന അവരുടെ ഹോർമോൺ ഡെവലപ്മെൻറ്റ്സ് ധാരാളമാണ്. ആ പ്യൂബിക് പീരീഡിലാണത് കൂടുതൽ കണ്ടു തുടങ്ങുന്നത്.
സമയമാണ്. നമ്മൾ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. ഇനിയും വളരെ ഗഹനമായ കാര്യങ്ങൾ ഇതേക്കുറിച്ച് നമ്മുടെ സമൂഹം അറിയേണ്ടതുണ്ട്. അത് തുടർ ചർച്ചകളിൽ നമ്മൾ വീണ്ടും സംസാരിക്കും.